നാളെ ലോക പുസ്തക ദിനം. ഓരോ പുസ്തക ദിനം കഴിയുമ്പോഴും വലിയ വെല്ലുവിളികളാണ് വായനശാലകൾ നേരിടുന്നത്. വെല്ലുവിളികൾക്കിടയിലും ഓരോ ദിവസവും വായനക്കാരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന ഒരു ലൈബ്രറി മാതൃകയാവുകയാണ്. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് വായനശാലയാണ് വായനക്കാരെ കൊണ്ട് സമ്പന്നമാകുന്നത്.
വ്യക്തികൾ മരിക്കും, പക്ഷേ പുസ്തകങ്ങൾക്ക് മരണമില്ല എന്ന തത്വമാണ് ഓരോ പുസ്തക ദിനവും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. എല്ലാ വർഷവും ഏപ്രിൽ ഇരുപത്തിമൂന്ന് ലോക പുസ്തക ദിനവും പകർപ്പവകാശ ദിനവുമായി ആചരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ യുനെസ്കോ പൊതുസമ്മേളനത്തിലാണ് ഈ ദിനം പുസ്തക ദിനമായി തീരുമാനിച്ചത്. മുപ്പത്തിയാറാം വയസ്സിലും വായനയെ വളർത്തി അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് ലൈബ്രറി നാടിന് അഭിമാനമാണ്. പല സ്ഥലങ്ങളിലും നടത്തിപ്പുകാരുടെ പിടിപ്പുകേടോ വായനക്കാരുടെ കുറവോ വായനശാലകൾ പൂട്ടലിന്റെ വക്കിലാണ്. എന്നാൽ അയ്യപ്പൻകോവിൽ വായനശാല വിജയകരമായി ഇന്നും പ്രവർത്തിക്കുകയാണ്. മറ്റു വായനശാലകളിൽ വായനക്കാരുടെ എണ്ണം ദിനംപ്രതി കുറഞ്ഞു വരുമ്പോൾ അയ്യപ്പൻകോവിൽ വായനശാലയിൽ ദിനംപ്രതി വായനക്കാരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ആദ്യഘട്ടത്തിൽ ഇടുങ്ങിയ മുറിയിൽ പ്രവർത്തിച്ചു വന്ന ലൈബ്രറി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ വില്ലേജ് ഓഫീസ് പ്രവർത്തിച്ച കെട്ടിടത്തിലേക്ക് ചുവടുമാറ്റി പ്രവർത്തനം ആരംഭിച്ചു. പുസ്തക ചലഞ്ചിലൂടെയും സ്ഥാപനങ്ങളുടെ സഹായത്താലും പുസ്തകങ്ങൾ സമാഹരിച്ചു. ആറായിരത്തോളം പുസ്തകങ്ങളായിട്ടാണ് ലൈബ്രറി ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. മുപ്പത്തി ആറ് വർഷം കൊണ്ട് മുന്നൂറ്റി മുപ്പത്തഞ്ച് പേരെ ഇവിടുത്തെ സ്ഥിരം വായനക്കാരാക്കാനും ലൈബ്രറിയനായ അഭിലാഷിന് കഴിഞ്ഞു.
കൂടുതൽ മെമ്പർഷിപ്പ് ഇപ്പോൾ വരുന്നുണ്ട്. കൂടുതൽ പുസ്തകങ്ങൾ, പുതിയ പുതിയ പുസ്തകങ്ങൾ എടുക്കുന്നതിനായി അടുത്ത വർഷം കുറച്ച് ഫണ്ട് കൂടി വെക്കണമെന്ന് പഞ്ചായത്തിനോട് ആവശ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പുറത്തു നിന്ന് സ്പോൺസർഷിപ്പിലൂടെ ലഭിക്കുന്ന മറ്റ് പ്രസിദ്ധീകരണങ്ങൾ, മാസികകൾ, പുസ്തകങ്ങൾ വാങ്ങി നൽകുന്നവർ, ഇവരിൽ നിന്നെല്ലാം സ്വീകരിച്ചുകൊണ്ട് ലൈബ്രറി കൂടുതൽ മികച്ച നിലയിൽ പ്രവർത്തിച്ചു പോരുവാനും വായനക്കാരെ കൂടുതൽ ആകർഷിക്കുന്നതിനുള്ള കൂടുതൽ നടപടികളുമായി.
രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെയും വൈകിട്ട് നാല് മണി മുതൽ എട്ട് മണി വരെയുമാണ് ലൈബ്രറി പ്രവർത്തിക്കുന്നത്. അഞ്ചോളം ആനുകാലിക പ്രസിദ്ധീകരണങ്ങളുള്ള ഈ വായനശാലയിലേക്ക് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ആവശ്യങ്ങൾക്കെത്തുന്ന ആളുകളും വായനയിൽ പങ്കാളികളാകാറുണ്ട്. പലരും കുറഞ്ഞത് പത്രത്താളുകളെങ്കിലും മറിച്ചു നോക്കിയേ മടങ്ങാറുള്ളൂ. സ്ഥിരമായി ഇവിടെ നിന്നും പുസ്തകം കുട്ടികൾ, യുവജനങ്ങൾ, പഞ്ചായത്തിലെ ജീവനക്കാർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവരും വായനയ്ക്കായി പുസ്തകം എടുത്തുകൊണ്ടു പോകാറുണ്ട്. മറ്റു ലൈബ്രറിയെ അപേക്ഷിച്ച് ഈ ലൈബ്രറി ജനകീയമായി പ്രവർത്തിക്കുന്നതാണ് ഈ ലൈബ്രറിയുടെ വിജയത്തിന്റെ പിന്നിൽ. K K Jayakumar, Idukki vision news, Ayyappancoil.